നമ്മൾ കാട്ടിന്റെ ഉള്ളിലെ
പുളിയമ്പ്.
അതെ.
ഈ കായ ഓർമ്മ ഇതാണ് ട്ടോ നമ്മളെ,
ഇങ്ങോട്ട് കേട അവിടെ എന്തെങ്കിലും കൊണ്ടോ പറയാൻ പറ്റില്ല.
ഇതാണ് കേട്ടോ കൂരിക്കായ. നമ്മൾ സ്കൂളിൽ പോയപ്പോ കാട്ടിലും പൊന്തയിലും ഒക്കെ കയറി പറിച്ചെന്ന കൂരിക്കായ ഓർമ്മ ഉണ്ടോ? എന്താ രസല്ലേ. ഇപ്പൊ അപ്പൂസിനറിയത് അപ്പൊ കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. അപ്പൊ ഇതില്ലേ, ഇതിപ്പോ സന്തോഷമായിട്ട് തന്നെ തിന്നാൻ അയക്കൂല കേട്ടോ. ഒന്നാമത് നമ്മളിപ്പോ അമ്പലത്തിൽ വന്നതാണ്. അപ്പൊ കണ്ട അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു കാട്ടിലാണ് കേട്ടോ ഇപ്പൊ നിക്കണേ. കണ്ടോ, ഇതിന്റെ പഴുക്കാത്ത ഒരു കൂട്ടം ഈ കായന്റെ ഒരു കൊല കണ്ടോ ഇവിടെ ഉണ്ട് കേട്ടോ, പച്ച. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇതിന്റെ പഴുത്തത് കിട്ടിയെങ്കിലേന്ന്. അപ്പൊ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു പഴുത്തത്. ഇതിന്ന് കൊറേ വെയില് കാരണം കരിഞ്ഞു പോയിട്ടുണ്ട്.
ഇങ്ങോട്ട് നിൽക്കുക, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ പറ്റില്ല.
അപ്പൊ ഇത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ഇതിന്ന് പഴുത്തത് നോക്കിയിട്ട് എനിക്ക് എന്തായാലും തിന്നണം. ഇതിന്റെ
പക്ഷേ പറയാൻ പറ്റില്ല, കാരണം ഇത് എന്തെങ്കിലും വല്ല ജന്തുക്കളെ കൊത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. നമ്മളെ വായയ്ക്ക് നമ്മളെ വിഷമായ പണിയാവും. അപ്പൊ ഇപ്പൊ തിന്നാൻ പാടില്ല.
ഒന്നാമത് നമ്മളെ ഒന്നാമത് പിന്നെ പണ്ട് കാലം തിന്നു എന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ തിന്നാൻ പറ്റൂല. കാലൊക്കെ മാറി. പിന്നെ പല പല ജന്തുക്കള് പല വിഷത്തില് പെട്ടുപോയാ കഴിഞ്ഞു.
പക്ഷെ എന്നാലല്ലേ.
പിന്നെ ആ ഒരു രുചി ഇപ്പോഴും നമ്മളെ നാവുമ്പന്ന് പോയിട്ടില്ല.